സർക്കാരിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായ ക്ഷേമ പെൻഷൻ വരാൻ പോവുകയാണ് ഓണം സമ്മാനമായി. ഏറ്റവും വലിയ ആശ്വാസമാണ് ഈ ഓണത്തിന് ക്ഷേമ പെൻഷൻ 2 മാസത്തെ കിട്ടുക എന്നുള്ളത്. 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് സന്തോഷ വാർത്തയാണ്. പ്രധാനമായും ഈ അറിയിപ്പുകൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. നേരത്തെ മുമ്പ് വീഡിയോകളിൽ പറഞ്ഞായിരുന്നു ഈ സമയം 4800 വരാൻ സാധ്യതയുണ്ടെന്ന്. ഇപ്പൊ കാര്യങ്ങൾ ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ്. നമ്മുടെ ചാനലിലാണ് ഏറ്റവും ആദ്യം ഈ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്ന കാര്യം പറഞ്ഞിട്ടുള്ളത്. അതുപോലെയാണ് ഇപ്പോൾ സർക്കാരിൻ്റെ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. വിശദമായിട്ട് നമുക്ക് നോക്കാം. ഈ ചാനൽ ആരും കാണാതെ പോകരുത്, ഫുള്ളായി കാണുക. പ്രധാനമായിട്ടും ചെയ്യേണ്ട കാര്യങ്ങൾ Mustering ആണ്. നമ്മുടെ വീട്ടിൽ പ്രായമായവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ കിടപ്പ് രോഗികളുണ്ടെങ്കിൽ അവർക്ക് എത്രയും പെട്ടെന്ന് ഈ 2025 ആഗസ്റ്റ് 24-ന് മുമ്പ് Mustering ചെയ്യാൻ ശ്രമിക്കുക. അങ്ങ് മാത്രമാണ് ഈ 4800 രൂപയും നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇവർ ഈ പെൻഷൻ ഗുണഭോക്താക്കളുടെ Mustering ചെയ്യുന്ന ആളുകൾ വീടുകളിൽ വന്ന് പെൻഷൻ Mustering ചെയ്യും. ഇടയ്ക്ക് വിട്ടുപോകുന്ന ആളുകൾ അങ്ങനെയാണെങ്കിൽ അടുത്തുള്ള പഞ്ചായത്ത് ഓഫീസിൽ വിളിച്ച് അറിയിച്ചാൽ മതി. അവർ വീടുകളിൽ വന്ന് ചെയ്തോളും. നിസ്സാര ഒരു 50 രൂപ വേതനം കൊടുത്താൽ മതി. ഓണമാണ് സെപ്റ്റംബറിൽ. അപ്പോൾ കുടിശ്ശിക അടക്കം ഈ 2 മാസത്തെ കുടിശ്ശികയും പിന്നെ ആഗസ്റ്റ് മാസത്തിലെ 1600 രൂപയും ഒന്നിച്ച് വിതരണം ചെയ്യാനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിക്കുന്നത്. ഈ ചാനലിന് മുന്നുള്ള വീഡിയോ എടുത്തു നോക്കി അറിയാം. ഞാൻ ഇത് തീരുമാനം വന്ന മുമ്പ് ഞാൻ പറഞ്ഞാണ് ചിലപ്പോൾ സാധ്യത. കാരണം തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവുകയാണ്. അതിനുള്ളിൽ സർക്കാർ കുടിശ്ശിക തീർത്ത് ക്ഷേമ പെൻഷൻ വർദ്ധിക്കാനുള്ള നടപടി തുടങ്ങും എന്നുള്ള കാര്യം 99% ഉറപ്പാണ്. ഇനി ഒന്നിച്ചാണ് വിതരണം അതോ ആഴ്ചകൾ വ്യത്യാസത്തിലാണോ? ഇപ്പോൾ 3200 ഓണത്തിന് വിതരണം ചെയ്യും, അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് 1600 വിതരണം ചെയ്യും. അങ്ങനെയാണോ അത് ഒന്നിച്ച് തന്നെ ഈ തുക ലഭിക്കുമോ എന്ന് മാത്രമേ അറിയാനുള്ളൂ. ഈ ഓണത്തിന് 4800 രൂപയും 62 ലക്ഷം ജനങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ച് നൽകും. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട, Mustering ചെയ്ത് പൂർത്തിയാക്കിയ അവരുടെ കയ്യിലേക്കും ബാങ്ക് അക്കൗണ്ടിലേക്കും ആയിരിക്കും തുക എത്തിച്ചേരുക. പിന്നെ കേന്ദ്രവിഹിതമാകുന്നവർക്ക് അതിൻ്റെതായ കുറവുകൾ കാണും. എല്ലാവരും പോയി Mustering ചെയ്യുക. ഈ സന്തോഷ വാർത്ത കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. ഓണകാലമാണ്, അതുകൊണ്ട് കൂടുതൽ തുക സർക്കാരിന് ആവശ്യമുണ്ട്. ഇപ്പം കടമെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ ഈ 15ഓടുകൂടി, 15 16ഓടുകൂടി ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ്, മുഖ്യ പ്രഖ്യാപനം വരും. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.